ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളെല്ലാവരും ക്ഷേത്ര ദർശനം നടത്തുന്നവരാണല്ലേ? ക്ഷേത്രത്തിൽ നമ്മൾ ദർശനം ചെയ്യുമ്പോൾ അവിടുന്ന് നമുക്ക് തിരുമേനി പ്രസാദം നൽകുമല്ലേ? ഈ ഒരു പ്രസാദമെല്ലാം നമ്മൾ വാങ്ങി നമ്മുടെ ഗൃഹത്തിൽ കൊണ്ട് പലപ്പോഴും സൂക്ഷിക്കാറുണ്ട്. എന്നാൽ പലരും ഈ ഒരു പ്രസാദത്തെ ശരിയായ രീതിയിലല്ല ആ ഒരു ഗൃഹത്തിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കുന്നത്. ചിലരാകട്ടെ ഈ ഒരു ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പ്രസാദം ഗൃഹത്തിലേക്ക് കൊണ്ടുവരിക പോലുമില്ല. ആ ഒരു ക്ഷേത്രാങ്കണത്തിൽ തന്നെ അത് കളഞ്ഞിട്ട് ഗൃഹത്തിലേക്ക് വരികയാണ് പതിവ്. ഇനി ചിലര് ഈ ഒരു പ്രസാദം ഗൃഹത്തിലേക്ക് കൊണ്ടുവന്ന് ഒന്നുകിൽ ആ ഒരു ജനലിന്റെ വശത്തോ അതുമല്ലെങ്കിൽ ടീപ്പോയിലോ നമ്മുടെ ബെഡ്റൂമിലോ മേശയിലോ TV സ്റ്റാൻഡിലോ ഒക്കെ കൊണ്ട് ഈ ഒരു പ്രസാദം വെക്കാറുമുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, ഇങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൽ പോയി വാങ്ങി വരുന്ന ആ ഒരു പ്രസാദം അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുമ്പോൾ ഇലയിൽ നമുക്ക് ലഭിക്കുന്ന ആ ഒരു വഴിപാട് ബാക്കി അല്ലെങ്കിൽ ആ ഒരു പ്രസാദം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഗൃഹത്തിൽ കൊണ്ടുവന്നാൽ അത് എന്താണ് ചെയ്യേണ്ടത്, അത് എവിടെ സൂക്ഷിക്കണം, അത് സൂക്ഷിച്ച് കഴിഞ്ഞതിന് ശേഷം അത് പിന്നീട് എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ക്ഷേത്ര ദർശനാനന്തരം ആ ഒരു വിഗ്രഹത്തെയൊക്കെ കണ്ട് തൊഴുത് നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ആ ഭഗവാനോട് പറഞ്ഞ് ആ ഒരു ക്ഷേത്രം നമ്മൾ പിന്നിടാനായിട്ട് പോകുന്ന സന്ദർഭത്തിൽ വേണം നമ്മൾ അവിടെ നിന്ന് ഈ ഒരു പ്രസാദം അല്ലെങ്കിൽ കളഭം സ്വീകരിക്കുവാനാണ്. പ്രസാദം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ ഒരു ചുറ്റമ്പലത്തിനുള്ളിൽ നിൽക്കുവാനോ പിന്നീട് നമ്മൾ പോയിട്ട് ആ ഒരു ഭഗവാനെ തൊഴുവാനോ പാടില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മളിങ്ങനെ വഴിപാട് ബാക്കിയായിട്ട് കിട്ടുന്ന ആ ഒരു പ്രസാദം എന്ന് പറയുന്നത് ഭഗവാനെ അർച്ചന ചെയ്ത പൂക്കള്, ഭഗവാന് മുന്നിൽ സമർപ്പിച്ച ചന്ദനം, ഭസ്മം, കുങ്കുമം എന്നിത്യാദി പൂജാദ്രവ്യങ്ങളോട് ചേർന്നിട്ടുള്ള പ്രസാദമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ തന്നെ നിർമാല്യമാണ്. ഈ നിർമാല്യ വസ്തുക്കൾ നമ്മുടെ കൈകളിൽ വാങ്ങിയതിന് ശേഷം പിന്നീട് അധിക നേരം നമ്മൾ ആ ഒരു ചുറ്റമ്പലത്തിനുള്ളിൽ ചിലവഴിക്കുവാൻ പാടില്ല. പിന്നീട് നമ്മൾ ഈ ഒരു നിർമാല്യവും കയ്യിൽ വെച്ചിട്ട് ആ ഒരു ഭഗവാനെ നോക്കിയിട്ട് നമ്മുടെ ആഗ്രഹങ്ങളോ പ്രാർത്ഥനകളോ പറയുവാനും പാടില്ല. അത് നമ്മൾ ആ ഒരു ക്ഷേത്രാങ്കണത്തിന് പുറത്ത്, അതായത് ചുറ്റമ്പലത്തിന് പുറത്ത് വന്നതിന് ശേഷം ഈശ്വര സ്മരണയോടെ, അത് നമ്മളിപ്പോൾ ഏതൊരു ക്ഷേത്രത്തിലാണോ പോയത് ആ ഒരു ക്ഷേത്രത്തിലെ ദേവതയെ വിളിച്ച് മനസ്സാൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ സർവ്വ ഐശ്വര്യത്തിനും ധനലാഭത്തിനും ജീവിതത്തിൽ നിന്ന് തടസ്സങ്ങൾ നീങ്ങിപ്പോകുന്നതിനും ആ ഒരു ആരോഗ്യ വർധനവിനും വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു കളഭം അതെന്തായിരുന്നാലും അത് നമ്മുടെ ഭ്രൂമധ്യത്തിൽ അല്ലെങ്കിൽ പുരികക്കൊടികൾക്കിടയിൽ ആ ഒരു ഭാഗത്ത് നമുക്ക് ധരിക്കാവുന്നതാണ്. പ്രസാദം എന്ന് പറയുമ്പോൾ കളഭവും ചന്ദനവും ഭസ്മവും മഞ്ഞളും കരിപ്രസാദവും മാത്രമല്ല, അതിൽ മലരുകളും ഉണ്ടാകുമല്ലേ. ഈ ഒരു പുഷ്പങ്ങൾ പുരുഷന്മാർക്ക് അവരുടെ ആ ഒരു ചെവി മടക്കിൽ സൂക്ഷിക്കാം, അല്ലെങ്കിൽ അതവിടെ അലങ്കരിക്കാം. സ്ത്രീകൾക്കാണെങ്കിൽ ഈ പുഷ്പങ്ങൾ ശിരസിൽ ചൂടുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വഴിപാട് ആ ഒരു ക്ഷേത്രത്തിൽ സമർപ്പിച്ചു, ആ വഴിപാടിൻ്റെ പ്രസാദമാണ് നമ്മൾ സ്വീകരിച്ചത്. ഇനി അതൊന്നുമല്ല, നമ്മൾ ഭഗവാനെ പോയി കണ്ടു, തിരുമേനി നമുക്ക് ആ ഒരു പ്രസാദം തന്നു. ഈ രണ്ട് അവസരങ്ങളിലും ആ തിരുമേനിക്ക് ഒരു ദക്ഷിണ കൊടുത്തു വേണം ഈ ഒരു പ്രസാദം കൈപ്പറ്റുവാൻ എന്നുള്ളതാണ്. അതിപ്പോൾ ഒരു രൂപയായിരുന്നാൽ പോലും നമ്മൾ എന്തെങ്കിലും ഒരു ദക്ഷിണ ആ ഒരു തിരുമേനിക്ക് കൊടുത്തിരിക്കണം. കാരണം ഭഗവാനെ സേവിച്ച് മന്ത്രങ്ങൾ കൊണ്ടും ശ്ലോകങ്ങൾ കൊണ്ടും നമ്മുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനും ജീവിതോന്നതിക്കും വേണ്ടിയിട്ട് ആ തിരുമേനിയാണ് ആ നടയിൽ പ്രാർത്ഥിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു പുണ്യവും ആ ഒരു തിരുമേനിക്കൊപ്പമായിരിക്കും. നമ്മൾ ഒരു രൂപയെങ്കിലും ദക്ഷിണയായി ആ ഒരു തിരുമേനിക്ക് നൽകുമ്പോൾ ആ ഒരു തിരുമേനിക്കൊപ്പം നിൽക്കുന്ന പുണ്യമെല്ലാം നമ്മിലേക്ക് കൈവരും എന്നുള്ളതാണ് നിലനിൽക്കുന്ന വിശ്വാസം. ഇനി ചിലരെങ്കിലും ആ ഒരു പ്രസാദം കൈകളിലൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ക്ഷേത്രത്തിന്റെ ആ ഒരു ഭിത്തിയിലൊക്കെ തേച്ച് വെക്കുന്ന സ്വഭാവ സവിശേഷതകളുമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ അത്തരത്തിൽ ഒരിക്കലും നമ്മൾ ക്ഷേത്ര ഭിത്തിയിലൊന്നും ആ ഒരു ചന്ദനം വെച്ച് തേക്കുവാൻ പാടില്ല. കാരണം അതൊക്കെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കില്ല എന്ന് മാത്രമല്ല, നമുക്ക് ദോഷമായിട്ടും പലപ്പോഴും അത് ഭവിക്കുവാൻ ഇടയുണ്ട്. നമ്മൾ ഈ ഒരു ഭക്തിയോടും വിശ്വാസത്തോടും ആ ഒരു ക്ഷേത്രത്തിലെത്തി ഭഗവാനെ തൊഴുത് നമ്മുടെ സങ്കടങ്ങളും ആകുലതകളും ആ ഒരു ഭഗവത് ബിംബത്തിന് മുന്നിൽ ഇറക്കി വെക്കുമ്പോൾ ഭഗവാൻ നമുക്ക് നൽകുന്ന ശാന്തി അല്ലെങ്കിൽ സമാധാനം, ഐശ്വര്യം, വരം, ഇതൊക്കെയാണ് ആ ഒരു പ്രസാദം പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു പ്രസാദം നമ്മൾ ക്ഷേത്ര കോമ്പൗണ്ടിൽ തന്നെ ഉപേക്ഷിച്ച് വരുന്നത് ഭഗവാൻ നമുക്ക് നൽകിയ വരത്തെ ഉപേക്ഷിച്ചു വരുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഈ ഒരു പ്രസാദം നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ നേരെ നമ്മുടെ ഗൃഹത്തിലേക്കാണ് കൊണ്ടുവരേണ്ടത്. ഇനിയിപ്പോ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഈ ഒരു നിർമാല്യ വസ്തുവാണ് ശരിക്കും പ്രസാദം എന്ന് പറയുന്നത്. കാരണം ആ മഞ്ഞളും ചന്ദനവും ഭസ്മവും എല്ലാം തന്നെ ഭഗവാന് ചാർത്തിയതാണ്. അത് പിന്നീട് നിർമാല്യമാണ്. ഈ നിർമാല്യ വസ്തുക്കൾ ക്ഷേത്ര ശ്രീകോവിലിലോ ചുറ്റമ്പലത്തിലോ ഒക്കെ വെച്ച് തേക്കുന്നത് ആ ഒരു ഈശ്വര കോപം ക്ഷണിച്ചു വരുത്തും എന്നതാണ്. അതുമാത്രമല്ല, നമ്മൾ എന്താഗ്രഹിച്ചാണോ ആ ഒരു ക്ഷേത്രത്തിലെത്തി ഭഗവാനെ കണ്ട് തൊഴുതത്, ആ ആഗ്രഹങ്ങളൊന്നും തന്നെ നടക്കാതെയും വരും. അപ്പൊ നമ്മളിങ്ങനെ ആ ഒരു ക്ഷേത്രത്തിലെത്തി ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് വലിയ വലിയ വഴിപാടുകൾ കഴിപ്പിച്ച് പ്രാർത്ഥനകൾ നടത്തി ഈ ഒരു പ്രസാദമൊക്കെ വാങ്ങി അവിടെ തന്നെ ഉപേക്ഷിച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നിട്ട് നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കാതെ പോകുമ്പോൾ ആ ഒരു ഭഗവാനെ കുറ്റം പറഞ്ഞിട്ടോ വഴിപാടിനെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ആ ഒരു വഴിപാട് പറഞ്ഞു തന്ന വ്യക്തിയെയോ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഈ ഒരു പ്രസാദം നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ കൊണ്ടുവന്ന് ഓരോ തവണയും കുളി കഴിഞ്ഞതിന് ശേഷം അല്പാൽപമായിട്ട് നമ്മുടെ ശിരസിൽ അത് ധരിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ക്രമേണ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ അസുഖങ്ങളും മാറിപ്പോകുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം കടന്നു വരുന്നതാണ്. സമ്പൽ സൗഭാഗ്യങ്ങള്, ഭാഗ്യാനുഭവങ്ങള്, ഗൃഹദോഷത്തിൽ നിന്നുള്ള മുക്തി, ഇതൊക്കെ കൈവരുന്നതാണ്. ഭഗവാന് നമ്മിൽ സ്വാധീനം ചെലുത്തുന്നതിന് അല്ലെങ്കിൽ ഭഗവാന് നമ്മെ അനുഗ്രഹിക്കുന്നതിന്, നമ്മിൽ വരം നൽകുന്നതിന് ഒരു മീഡിയം നമുക്കും ഭഗവാനും ഇടയിൽ ആവശ്യമാണ്. അതായത് ഭഗവാൻ അത്ഭുതം പ്രവർത്തിക്കണമെങ്കിലും നമുക്കും ഭഗവാനും ഇടയിൽ ഒരു മീഡിയം ഉണ്ടാകണം. ശരിക്കും ആ ഒരു മാധ്യമം അല്ലെങ്കിൽ മീഡിയമാണ് ഈ കളഭം അല്ലെങ്കിൽ ചന്ദനം, ഭസ്മം, കുങ്കുമം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ കിട്ടുന്ന ഈ ഒരു വരപ്രസാദം നമ്മൾ ക്ഷേത്രാങ്കണത്തിൽ ഉപേക്ഷിക്കാതെ നേരെ ഗൃഹത്തിലേക്ക് കൊണ്ടുവന്ന് പറയാൻ പോകുന്ന രീതിയിൽ നമ്മൾ അതിനെ ഉപയോഗിക്കുക. എന്നിരുന്നാൽ മാത്രമേ ഈ പറയുന്ന വരങ്ങളെല്ലാം നമുക്ക് സിദ്ധിക്കുകയുള്ളൂ, നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കുകയുള്ളൂ, നമ്മുടെ പ്രാർത്ഥനകൾ ഫലിക്കുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പ്രസാദം നമ്മൾ വാങ്ങി നേരെ നമ്മൾ ഗൃഹത്തിലേക്ക് വേണം വരുവാൻ. ഇനിയിപ്പോൾ ദൂരെ യാത്രയൊക്കെ പോകുന്ന സന്ദർഭത്തിൽ നമുക്ക് നേരെ വീട്ടിലേക്കൊന്നും വരാൻ സാധിച്ചെന്ന് വരില്ല. ഇപ്പൊ ഇത് നമ്മുടെ ദേശദേവതാ ക്ഷേത്രങ്ങളിൽ പോയിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുമ്പോൾ മാത്രം ഈ ഒരു നിയമം നമ്മൾ പാലിച്ചാൽ മതിയാകും. ഇനിയിപ്പോ നമ്മളിങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ആ ഒരു കളഭം, ചന്ദനം, കുങ്കുമം എവിടെയാണ് സൂക്ഷിക്കേണ്ടത്? അതിന് ഏറ്റവും ഉത്തമമായ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു പൂജാമുറിയാണ്. ഇനിയിപ്പോ പലർക്കും ഒരു സംശയം, ഈ പൂജാമുറിയിൽ ക്ഷേത്രത്തിന്റെ ദർശനാനന്തരം നമുക്ക് കിട്ടിയ കളഭവും ചന്ദനവും ഒക്കെ കൊണ്ട് വെക്കാമോ എന്ന്. യാതൊരു സംശയം വേണ്ട, ധൈര്യമായിട്ട് നമുക്ക് ആ ഒരു പൂജാമുറിയിൽ ഈ പറയുന്ന ദ്രവ്യങ്ങളെല്ലാം കൊണ്ട് വയ്ക്കാവുന്നതാണ്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കാം, ഈ പുഷ്പങ്ങളോ അല്ലെങ്കിൽ ക്ഷേത്രാങ്കണത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന നൈവേദ്യ വസ്തുക്കള്, പൂമാലകള്, കളഭം, ചന്ദനം ഇതൊന്നും തന്നെ നമ്മുടെ പൂജാമുറിയിൽ വച്ചിരിക്കുന്നതായ ചിത്രങ്ങളിൽ ചാർത്തുകയോ അർപ്പിക്കുകയോ ഒന്നും ചെയ്യരുത്. കാരണം ഇതൊക്കെ തന്നെ ഒരു തവണ ഭഗവാന് നേദിച്ചതാണ്. ആ നേദിക്കുന്നതിലൂടെ ആ നേദ്യ വസ്തുക്കളിലെ ഗുണങ്ങളെല്ലാം ഭഗവാൻ സ്വീകരിച്ചു കഴിഞ്ഞു. പിന്നീട് അത് വെറും നിർമാല്യമാണ്. അത് പിന്നീട് നമ്മൾ മറ്റ് ദേവീ ദേവന്മാർക്ക് വെച്ചു കൊടുത്താൽ യാതൊരു തരത്തിലും ഒരു പുണ്യവും നമുക്ക് ലഭിക്കില്ല. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിൽ കൊണ്ടുവരുന്ന ഈ കളഭങ്ങളൊക്കെ തന്നെ വെവ്വേറെ നമുക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ ടിന്നുകളിലോ ഡബ്ബകളിലോ ചെപ്പുകളിലോ ഒക്കെ ആക്കിയിട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഇപ്പൊ സിന്ദൂരത്തിന് ഒരു ചെപ്പ്, ചന്ദനത്തിന് ഒരു ചെപ്പ്, ഭസ്മത്തിന് മറ്റൊരു ചെപ്പ്, ഇങ്ങനെ ഓരോ ചെപ്പുകളിലോ ഡബ്ബകളിലോ ആക്കി സൂക്ഷിക്കുന്നതും കുളി കഴിഞ്ഞ് ദിനവും അത് തൊട്ടിടുന്നതും ഏറെ ഐശ്വര്യദായകമാണ്. ഇങ്ങനെ നമ്മൾ തൊട്ടിടുമ്പോൾ നമ്മുടെ മോതിര വിരൽ കൊണ്ട് വേണം തൊട്ടിടുവാൻ. കാരണം മോതിര വിരല് എന്ന് പറയുന്നത് രേഖാശാസ്ത്ര പ്രകാരം സൂര്യനെ പ്രതിനിധാനം ചെയ്യുന്ന, അതായത് സൂര്യമേട് എന്ന് പറയുന്ന ആ ഒരു ഭാഗമാണ് നമ്മുടെ ഈ ഒരു മോതിര വിരലിന്റെ ചുവട് ഭാഗം. സർവ്വ ഊർജത്തിനും കാരണഭൂതൻ എന്ന് പറയുന്നത് ആ ഒരു സൂര്യഭഗവാനാണല്ലേ. ആ ഒരു സൂര്യഭഗവാന്റെ ഊർജം മുഴുവൻ ഈ ഒരു വിരലിൽ കുടിയിരിപ്പുണ്ട് എന്നുള്ളതാണ്. ഇത് നമ്മുടെ ഭ്രൂമധ്യത്തിൽ തിലകമായിട്ട് തൊടുമ്പോൾ ആ ഒരു എനർജി നമ്മുടെ ശരീരത്തിലേക്ക് കൂടുതലായി കൈവരുകയും അത് നമുക്ക് സർവ്വ ഐശ്വര്യവും കൊണ്ടുവരികയും ചെയ്യും എന്നുള്ളതാണ് പണ്ട് മുതൽക്ക് നിലനിൽക്കുന്ന വിശ്വാസം. ഇനിയിപ്പോ നമ്മൾ നമ്മുടെ ആ ഒരു ഗൃഹത്തിൽ നമ്മുടെ പൂജാമുറിയിൽ കൊണ്ടുവച്ച കളഭത്തോടൊപ്പം കൊണ്ടുവച്ച ഈ പൂക്കൾ, അതിനോടൊപ്പം തന്നെ ആ പൂക്കൾ കൊണ്ടുവന്ന ഇലകൾ, ഇത് ഒരു ദിവസത്തിൽ കൂടുതൽ നമ്മുടെ പൂജാമുറിയിൽ വെക്കരുത്. കാരണം പൂക്കൾ വാടിക്കഴിഞ്ഞാൽ അത് ഭയങ്കരമായ നെഗറ്റീവ് എനർജിയാണ് പുറന്തള്ളുന്നത്. ഒന്നല്ലെങ്കിൽ 2 ദിവസം, അതിൽ കൂടുതൽ ഈ പൂക്കൾ നമ്മൾ നമ്മുടെ പൂജാമുറിയിൽ വെക്കുവാൻ പാടില്ല. അതിനെ നമുക്ക് എടുത്ത് നമ്മുടെ ഗൃഹത്തിന്റെ മുൻഭാഗം ഉണ്ടല്ലോ, ആ മുൻഭാഗത്ത് നട്ടിരിക്കുന്ന ചെടികൾക്ക് വളമായിട്ട് കൊടുക്കാം, ആരും ചവിട്ടാത്തൊരു ഭാഗത്ത്. നിങ്ങൾക്കിനി തുളസിത്തറ ഉണ്ടെങ്കിൽ ആ ഒരു തുളസിത്തറയ്ക്ക് ചുവട്ടിലും നിങ്ങൾക്ക് ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ആ ഒരു ഫ്ലാറ്റിന് താഴെ വൃക്ഷങ്ങളും ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടാകുമല്ലോ, അവിടെ ഇതുകൊണ്ട് നിക്ഷേപിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത തവണ ആ ഒരു ക്ഷേത്ര ദർശനം നടത്തുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു പ്രസാദം ഈ വിധത്തിൽ ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെന്തോ പ്രാർത്ഥനകളെന്തോ അത് വളരെ വേഗത്തിൽ ഭഗവാൻ നിങ്ങൾക്ക് സാധിച്ചു തരുന്നതാണ്. നിങ്ങളുടെ രോഗദുരിതങ്ങളെല്ലാം മാറി അകന്നു പോകുന്നതാണ്. ഈ ഒരു കളഭം നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നുള്ളൂ, പറയുന്ന രീതിയിൽ ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.